ഈശ്വശിഹായിക്ക സ്തുതിയായിരിക്കട്ടെ സഭാപിതാക്കന്മാർ ഇങ്ങനെ ഓർമ്മപ്പെടുത്തും പ്രാർത്ഥന ദൈവസന്നദ്ധിയിലേക്കുള്ള നടന്നെടുക്കലാണ് എന്നാൽ നോമ്പും ഉപവാസവും ചിറകുകളാണ് അവയുപയോഗിച്ച് ഉപയോഗിച്ച് ദൈവസന്നദ്ധിയിലേക്ക് പറന്നെടുക്കാം നടന്നെത്തണോ പറന്നെത്തണോ ചോദിക്കണം ഈ നോമ്പുകാലത്ത് പ്രാർത്ഥനയിലൂടെ നമുക്ക് നമ്പൂരാൻ്റെ അരികിലേക്ക് എത്താൻ കഴിയും പല ആളുകളും ചോദിക്കുന്ന ഒരു ചോദ്യം നോമ്പുകാലത്ത് പ്രാർത്ഥിച്ചാൽ പോരെ കുരിശിൻ്റെ വഴി ചൊല്ലാം കരുണികയുടെ പ്രാർത്ഥനകളാവാം വിശുദ്ധ പങ്കാളിത്തം ഉണ്ടാകും എല്ലാം നല്ലതാണ് ഉപകാരപ്രദമാണ് അനുകൂലമാണ് അനുഗ്രഹീതമാണ് ഇതും മതി പ്രാർത്ഥന വഴിയായി ദൈവസന്നിധിയിലേക്ക് നമ്മളിങ്ങനെ പതിയെ പതിയെ നടന്ന് അടുക്കുന്ന കാലം എന്നാൽ നോമ്പ് വഴിയായും ഉപവാസം വഴിയായും ഏതെങ്കിലുമൊക്കെ ത്യാഗസ്വരഫിതമായ നിലപാടിലൂടെ നമ്മളിങ്ങനെ സന്നദ്ധിയിലേക്ക് എത്തണത് വളരെ വേഗത്തിലാണ് പറന്നെത്തും ചില ആളുകളൊക്കെ കൗൺസിലിങ്ങിന് വേണ്ടിയും കാണാനായിട്ടും പ്രാർത്ഥന ചോദിച്ചും കടന്നു വരുമ്പം പെട്ടെന്ന് തമ്പരൻ ആവർത്തിച്ചു ഒരു കാര്യം ഈ കഴിഞ്ഞ നാളിൽ സ്ഥലം വിൽക്കാനായിട്ട് ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞ സഹോദരനോട് ഇങ്ങനെ തമ്പുരാൻ പറയാൻ പറഞ്ഞു സഹോദരം സ്ഥലം വിൽക്കാനായിട്ട് ഇടയാകുന്ന പക്ഷം ഒരു രണ്ട് സെൻറ് സ്ഥലം പോലും പോലുമില്ലാത്തവന് ഒരു വീട് വയ്ക്കാനായിട്ട് ഒരു ചെറിയ ഇടം പോലും പോലുമില്ലാത്തവന് കൃത്യമായിട്ട് ഒരു നിയതമായ സംഖ്യ കൊടുക്കുമെന്ന നിലപാടെടുത്തുകൊണ്ട് ദൈവത്തിനു മുമ്പിൽ ഒന്ന് പ്രാർത്ഥിക്കാമോ മറ്റൊരു വെറും പ്രാർത്ഥന മാത്രമാണ് രണ്ടാമത്തേത് ചിറകുപോലെ അതിശക്തമാണ് അതുകൊണ്ടാണ് എലിയ പ്രവാചകൻ എസ്യപ്രവാചകൻ്റെ പുസ്തകത്തിൽ ഉപവാസത്തോട് ബന്ധപ്പെടുത്തി പറയുമ്പോൾ കൃത്യതയോട് കൂടിയിട്ടും ഇങ്ങനെ ജീവിതത്തോട് ശരീരത്തോട് എൻ്റെ നിഷ്ഠകളോട് എൻ്റെ നിലപാടിനോട് കൃത്യമായിട്ട് അകലം പാലിക്കാത്ത മേത്തുതൊടാത്ത പരിക്കുപറ്റാത്ത മുറിവേൽക്കാത്ത മുറിവേറ്റത്തിന് വെച്ച് കെട്ടാത്ത തളർന്നവനെ താങ്ങാത്ത ഒറ്റയാക്കപ്പെട്ടവനെ ഒറ്റയ്ക്ക് വിടുന്ന അത്തരം നിലപാടിൽ നിന്ന് മാറിയിട്ട് ഒപ്പം നിൽക്കുന്ന ഓടുന്നവൻ്റെ കൂടെ വീഴുന്നവനെ താങ്ങുന്ന ഓടുന്നവൻ്റെ കൂടെ ഒപ്പം നിൽക്കുന്ന അത്തരം ഒരു നിലപാടിലേക്ക് നോമ്പ് എത്തുമ്പോഴാണ് ഈ നോമ്പുകാലം അനുഗ്രഹത്തിൻ്റെ നാളായി മാറുക അതുകൊണ്ട് പ്രാർത്ഥനയിൽ മാത്രം പരിമിതപ്പെടുന്ന ഒരു നോമ്പായി നോമ്പിനെ മാറ്റിക്കൂട അതിൽ നോമ്പുകാലത്തിൻ്റെ പുണ്യമായിട്ടുള്ള ഉപവാസവും പരിത്യാഗപ്രവർത്തികളും തെല്ലൊന്ന് ശരീരത്തോടും ഇച്ഛകളോടും എൻ്റെ വിശപ്പിനോടും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ താല്പര്യങ്ങളോടും എന്തിനോടും ഏതിനോടും അല്പം ത്യാഗത്തോടുകൂടിയിട്ടൊന്ന് നോ പറയാൻ കഴിഞ്ഞാൽ വേണമെങ്കിൽ ഒരു ഒരു സോഷ്യൽ മീഡിയ മേഖലയോട് പോലും ഉപയോഗിക്കുന്ന ഫേസ്ബുക്കിനോടും വാട്സപ്പിനോട് പോലും യൂട്യൂബിൻ്റെ ഇടങ്ങളോട് പോലും നിങ്ങളത് കാണുന്നത് ആ ഇടങ്ങളിലാണെങ്കിലും ചിലപ്പോഴൊക്കെ ചില നിലപാടുകളിൽ നാം ഇങ്ങനെ നിഷ്ഠപാലിക്കുമ്പം അത് പുണ്യമാണ് അത് അനുഗ്രഹമാണ് അതുകൊണ്ട് പ്രാർത്ഥന വഴി പതിയെ നടന്ന് ദൈവസന്നിധിയിലെത്തുന്ന ആ ഒരു സാധ്യതയിൽ നിന്ന് ചിറകുപോലെ ഉപവാസവും പരിത്യാഗങ്ങളുമൊക്കെ ഉപയോഗിക്കാൻ നമുക്കാവട്ടെ വളരെ വേഗത്തിലോടുന്ന കാലമല്ലേ നമുക്കും ആ വേഗത്തിനൊപ്പം തമ്പുരാൻ്റെ അരികിൽ ഈ നോമ്പിൽ യാത്ര ചെയ്ത് അനുഗ്രഹത്തെ പുൽകാം നമ്മുടെ കർത്താവ് ഈശോമശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നോമ്പിൻ്റെ ഉപവാസത്തിൻ്റെ പ്രാർത്ഥനയുടെ ആത്മീയതയെ ആഴപ്പെടുത്താൻ സഹായിക്കട്ടെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമീൻ ഈശോമശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ